Welcome to Rhythm of Learning. ടീച്ചറുടെ എല്ലാ സ്റ്റുഡൻസിനും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പഠിച്ച്, നന്നായി പഠിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി കിട്ടാൻ, നല്ല റാങ്ക് ലിസ്റ്റിൽ നല്ല മാർക്കോടുകൂടി നല്ല റാങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന റാങ്കിൽ ഇടം നേടാൻ സാധിക്കട്ടെ എന്ന് ടീച്ചർ ആശംസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആണ്. ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. 15 ക്വസ്റ്റ്യൻസ് പഠിക്കാം കേട്ടോ പ്രീവിയസ് ഇയറിലെ. ഫസ്റ്റ് വൺ, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതി അല്ലെ? നമുക്കറിയാം മനുഷ്യനെ ബഹിരാകാശത്ത് അല്ലെ, മനുഷ്യനെ എവിടെ എത്താനായിട്ട്? ബഹിരാകാശത്ത് എത്തിക്കാനായിട്ടുള്ള ISRO ദൗത്യം. അങ്ങനെയും ചോദിക്കാം കേട്ടോ. ബഹിരാകാശത്തെത്തിക്കാനുള്ള ISROന്റെ ദൗത്യത്തിന്റെ പേരാണ് എന്ത്? ഗഗൻയാൻ എന്ന് പറയുന്നത് അല്ലെ? ഈ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആര് എന്നാണ് ചോദിക്കുന്നത്. ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ആരാണ്? Doctor S Unnikrishnan Nair. Doctor S Unnikrishnan നായരാണ്. ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ് മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അടുത്ത ചോദ്യം എന്താണെങ്കിൽ പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക, മലിനീകരണത്തെ എന്ത് ചെയ്യുക? തോൽപ്പിക്കുക എന്നത് ഏത് വർഷത്തെ പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത് ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? 2023. ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, 2023-ഉം 24-ഉം 25-ഉം ഒക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണനാണ്. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത് ഏത് വർഷത്തെ പരിസ്ഥിതി ദിന തീമാണ്? 2023-ലെയാണ്. നിലവിലെ ISRO chairman ആരാണ്? ISRO chairman ആരാണ്? Doctor V Narayanan. നിലവിലെ ISRO chairman ആരാണ്? ഡോക്ടർ വി നാരായണനാണ്. നിലവിലെ ISRO chairman ആരാണ്? Doctor V Narayanan. അടുത്തത് ചന്ദ്രയാൻ 3 ദൗത്യം. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര് എന്താണ്? ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര്, ഇത് ചോദിക്കാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല എന്ന് പറയുന്ന പോലെയാണ് അല്ലെ? പ്രഗ്യാൻ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരെന്താണ്? പ്രഗ്യാൻ എന്നാണ്. ആരാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്? MS സ്വാമിനാഥനാണ്. അപ്പൊ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്ന MS Swaminathan എന്നാണ് അന്തരിച്ചത്? ചോദ്യമാണ് അത്. വർഷം മാസം ദിവസമായിട്ടാ ചോദിച്ചേക്കണേ. 2023 സെപ്റ്റംബർ 28 കൊടുത്തേക്കണു. 2023 സെപ്റ്റംബർ 28, 2023 ഒക്ടോബർ 28, 2023 ജൂലൈ 18, 2023 നവംബർ 18 അങ്ങനെയാ കൊടുത്തേക്കണേ. അപ്പൊ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. 2023 സെപ്റ്റംബർ 28-നാണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നാണ്. നിലവിലെ ISRO chairman doctor V നാരായണനാണ്. Plastic മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത് ഏത് വർഷത്തെ പരിസ്ഥിതി ദിന തീമാണ്? 2023-ലെയാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാരാണ്? ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ആരാണ്? Doctor S Unnikrishnan Nair. ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. കൊറോണ വൈറസ് വകഭേദമായ omicron, കൊറോണ വൈറസിന്റെ വകഭേദമായ omicron ട്ടോ, omicron ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഏത് രാജ്യത്താണ്? South Africa. Corona വൈറസിന്റെ വകഭേദമായ omicron ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? South Africa. Corona വൈറസിന്റെ വകഭേദമായ omicron ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? South Africa. ഇനി അടുത്തത് ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം, പ്രസവത്തിന് ശേഷം, പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാൻ, പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാരിന്റെ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര് എന്താണ്? മാതൃജ്യോതി പദ്ധതി. ഇപ്പൊ എന്താണ്? ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നിനൊക്കെ വേണ്ടി കേരള സർക്കാരിന്റെ സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് എന്താണ്? മാതൃജ്യോതി എന്നാണ്. എന്താണ്? മാതൃജ്യോതി ട്ടോ. അപ്പോ നമ്മൾ പറഞ്ഞു ഇന്ന് കൊറോണ വൈറസിന്റെ വകഭേദമായ omicron ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ഏതാണ്? omicron ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് സൗത്ത് ആഫ്രിക്കയിലാണ്. ഇനി സംശയമുള്ളവർക്ക് ഒന്ന് ഓർത്തു വയ്ക്കാം. omicron ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനമാണ് ചോദിക്കുന്നതെങ്കിൽ ഇന്ത്യൻ സ്റ്റേറ്റ്, omicron ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സ്റ്റേറ്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ കർണാടകം പറയും. കർണാടകത്തില് 2021 അത് റിപ്പോർട്ട് ചെയ്യേണ്ടായി. omicron ആദ്യമായിട്ട് സ്ഥിരീകരിച്ചത് കേരളത്തിൽ എവിടെയാണ്? കേരളത്തിലെ ജില്ല ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയും എറണാകുളം ജില്ലയിലാണ്. കേരളത്തിൽ എറണാകുളം ജില്ലയിലാണ്. ഇനി അതുപോലെ തന്നെ omicron അമേരിക്കയിലും കണ്ടെത്തേണ്ടായി. അമേരിക്കയിൽ കണ്ടെത്തിയ omicron വകഭേദത്തെ omicron BA.2 എന്നാണ് നമ്മൾ വിളിക്കുന്നത്. എന്താണ്? omicron BA.2 എന്നാണ് അമേരിക്കയിൽ കണ്ടെത്തിയ omicron വകഭേദത്തെ നമ്മൾ വിളിക്കുന്നത്. അപ്പൊ കൊറോണ വൈറസ് വകഭേദമായ omicron ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് സൗത്ത് ആഫ്രിക്കയിലാണ് അല്ലെ. omicron ആദ്യമായി സ്ഥിരീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. omicron ആദ്യമായി സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല എറണാകുളം ജില്ലയാണ്. അമേരിക്കയിൽ കണ്ടെത്തിയ omicron വകഭേദം omicron BA.2 എന്നതാണ്. ഇനി അടുത്തത് ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും വേണ്ടി കേരള സർക്കാർ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര് മാതൃജ്യോതി എന്നാണ്. എന്താണ് പദ്ധതിയുടെ പേര്? മാതൃജ്യോതി. അടുത്ത ചോദ്യം എന്താണെങ്കിൽ National Crime Record Bureau, National Crime Record Bureau 1986 New Delhi ആസ്ഥാനമായി നിലവിൽ വന്നതാണ് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ. ആ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ 2023 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നഗരം ഏതാണ്? 2023 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നഗരം കൊൽക്കത്തയാണ്. അപ്പൊ 1986 ന്യൂഡൽഹിയിൽ നിലവിൽ വന്ന നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം 2023 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നഗരം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയേണ്ടത് കൊൽക്കത്തയാണ്. അടുത്തത് നാരി ശക്തി വന്ദൻ അധീനിയം ബിൽ. നാരി ശക്തി വന്ദൻ അധീനിയം ബില്ല്, നാരി ശക്തി വന്ദൻ അധീനിയം ബില്ല് ലോക്സഭ പാസാക്കിയത് എന്നാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാരീശക്തി വന്ദനെ കുറിച്ച് പറഞ്ഞപ്പോൾ ലോക്സഭ പാസാക്കിയതെന്ന് ഞാൻ ഓപ്ഷനിൽ പ്രസിഡന്റ് സൈൻ ചെയ്തതായിരുന്നു. അപ്പൊ ലോക്സഭ പാസാക്കിയത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ആ ലോക്സഭ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട് ഞാൻ. എന്താ പറയുന്നത്, ലോക്സഭ പാസാക്കിയത് എന്നാണെന്നാ പറഞ്ഞു തന്നേക്കണേ? 2023 എന്നാണ്. 2023 സെപ്റ്റംബർ 20-നാണ്. 2023 സെപ്റ്റംബർ 20-നാണ്. ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയും ആകെ അംഗങ്ങളുടെ 1/3 വനിതകൾക്കായി സംവരണം ചെയ്തുകൊണ്ടുള്ള ബില്ലാണ് നാരി ശക്തി വന്ദൻ അധീനിയം ബില്ല്. ഈ ബില്ലിന്റെ ഔദ്യോഗിക പേരെന്താണ്? 128-ാം ഭേദഗതി ബിൽ എന്നാണ്. 128-ാം ഭേദഗതി ബിൽ എന്നും ഇത് അറിയപ്പെടുന്നു. ഇതിന്റെ ഔദ്യോഗിക നാമം 128-ാം ഭേദഗതി ബിൽ എന്നാണ്. നാരി ശക്തി വന്ദൻ അധീനിയം ബില്ല് ലോക്സഭ പാസാക്കിയത് 2023 സെപ്റ്റംബർ 20-നാണ്. 2023 സെപ്റ്റംബർ 20-നാണ്. അപ്പൊ കൊറോണ വൈറസിന്റെ വകഭേദമായിട്ടുള്ള omicron ആദ്യമായിട്ട് സൗത്ത് ആഫ്രിക്കയിൽ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിൽ കർണാടകത്തിൽ, കേരളത്തിൽ, എറണാകുളത്ത്, അമേരിക്കയിൽ അതിന്റെ വകഭേദം റിപ്പോർട്ട് ചെയ്തത് omicron BA.2 എന്ന പേരിലാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്ക് പ്രസവാനന്തരം അവരുടെ കുഞ്ഞിനെ പരിചരിക്കാനും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കൊടുക്കാനും വേണ്ടി, ഒരുക്കാനും വേണ്ടി കേരള സർക്കാരിന്റെ സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് മാതൃജ്യോതി എന്നാണ്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം 2023-ൽ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഇന്ത്യൻ നഗരം കൊൽക്കത്തയാണ്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ 1986-ൽ ന്യൂഡൽഹി ആസ്ഥാനമായിട്ട് നിലവിൽ വന്നു. നാരീശക്തി വന്ദൻ അധിനിയം ബില്ലിന്റെ ഔദ്യോഗിക പേര് 128-ാം ഭേദഗതി ബിൽ എന്നാണ്. അത് ലോക്സഭയിൽ പാസ്സായത് 2023 സെപ്റ്റംബർ 20-നാണ്. അടുത്ത ചോദ്യം എന്താണെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ, ആരുടെയാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ brand ambassador, State Bank of ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റർ ആരാണ്? ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റർ ആരാണ്? ആരാണ്? MS ധോണിയാണ്. MS ധോണിയാണ് ബ്രാൻഡ് അംബാസിഡർ. എന്തിന്റെ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റർ ആരാണ്? MS ധോണിയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എന്താണ്? ബ്രാൻഡ് അംബാസിഡർ അല്ലെ. ഇനി അടുത്തത് പത്ര പരസ്യത്തില് SBIയുടെ കസ്റ്റമറായി പ്രത്യക്ഷപ്പെട്ട ദേശീയ കവി ആരാണ്? അത് നമ്മള് പത്ര പരസ്യം ഇത് മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പത്രപരസ്യത്തില് SBIയുടെ കസ്റ്റമറായിട്ട് പ്രത്യക്ഷപ്പെട്ട, SBI കസ്റ്റമറായി പ്രത്യക്ഷപ്പെട്ട ദേശീയ കവിയാണ് രവീന്ദ്രനാഥ ടാഗോർ. ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് RBIയുടെ 26-ാമത്തെ ഗവർണർ ആരാണ്? RBIയുടെ 26-ാമത്തെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. RBIയുടെ 26-ാമത്തെ ഗവർണറുടെ പേര് സഞ്ജയ് മൽഹോത്ര എന്നാണ്. RBIയുടെ 26-ാമത്തെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം, ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം എന്ന് അംഗീകരിച്ചു? ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് 2019 ഓഗസ്റ്റ് 5-നാണ്. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത്, ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് എന്നാണ്? 2019 ഓഗസ്റ്റ് 5-നാണ്. 2019 ഓഗസ്റ്റ് 5-നാണ്. അടുത്തത് 2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ, 2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ എന്താണ്? Mahatma Gandhi National Rural Employment Guarantee Programme അല്ലെ, MNREGP. ആ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ് എത്രയാണ്? ഒരു ദിവസത്തെ കൂലിയിൽ ഉണ്ടായ വർധനവ് എത്രയാണെന്നാ ചോദിക്കണത്. 23 ആണ്. അപ്പോൾ അതിനു മുമ്പ് വരെ 2024 മാർച്ച് വരെ 369 രൂപയായിരുന്നു. സോറി, 346 രൂപയായിരുന്നു. പിന്നെ ഇപ്പോൾ 369 ആണ്. അപ്പോൾ 369 ആണ് ഇപ്പോൾ, 346 ആയിരുന്നു. അപ്പോൾ എത്രയാണ്? 23 രൂപ വർദ്ധിച്ചു. അപ്പൊ ഇപ്പോൾ നിലവിൽ കേരളത്തില് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഒരു വ്യക്തിക്ക് കിട്ടുന്ന വരുമാനം എത്രയാണ്? വേജ് എത്രയാണ്? 369 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം എത്രയായിരുന്നു? 346 ആയിരുന്നു. അതിന്റെ വ്യത്യാസമാണ് നമ്മൾ 23 എന്ന് പറയുന്നത്. അപ്പൊ ഏപ്രിൽ 1, 2025 മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ് 23 രൂപയാണ്. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് 2019 ഓഗസ്റ്റ് 5-നാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ക്രിക്കറ്റർ ആരാണ്? MS ധോണിയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പത്രപരസ്യത്തിൽ കസ്റ്റമറായി പ്രത്യക്ഷപ്പെട്ട ദേശീയ കവി ആരാണ്? ആരാണ് ദേശീയ കവി? രവീന്ദ്രനാഥ. ദേശീയ കവി രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. ഇത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ 3യുടെ റോവർ, ചന്ദ്രയാൻ 3യുടെ റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചത്? എന്തൊക്കെ സാന്നിധ്യമാണ് ആ റോവർ സ്ഥിരീകരിച്ചത് എന്നാണ് ചോദിക്കുന്നത്. ചന്ദ്രയാൻ 3 റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെയൊക്കെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചത്? എന്തിന്റെയാണ്? ഓപ്ഷൻ ഓക്സിജൻ, ഹൈഡ്രജൻ, സൾഫർ, താഴെ അല്ല ഡി ആയിട്ട് എയും സിയും. അപ്പൊ ഏതിന്റെയൊക്കെയാണ്? ഓക്സിജൻ, അതുപോലെ തന്നെ സൾഫർ. ഓക്സിജൻ, സൾഫർ രണ്ടു ഉത്തരാണ്. ഓക്സിജൻ, സൾഫർ എന്നിവയുടെ സാന്നിധ്യമാണ് ചന്ദ്രയാൻ 3 റോവർ എന്താണ് സ്ഥിരീകരിച്ചത്? ചന്ദ്രയാൻ 3 റോവർ സ്ഥിരീകരിച്ചത് ഓക്സിജന്റെയും സൾഫറിന്റെയും സാന്നിധ്യമാണ്. 2023-ൽ പുറത്തിറങ്ങിയ the Covenant of Water, the എന്താണ്? The Covenant of Water, 2023-ൽ പുറത്തിറങ്ങിയ the covenant of water എന്നത് ഒരു നോവലാണ്. ഈ നോവൽ രചിച്ചത് ആരാണ്? ആരാണ് രചിച്ചത്? എബ്രഹാം വർഗീസ് ആണ്. എബ്രഹാം വർഗീസ്. അപ്പൊ 2024-ൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ രചിച്ചത് ആരാണ്? എബ്രഹാം വർഗീസ്. 2023-ൽ പുറത്തിറങ്ങിയ, 23-ൽ പുറത്തിറങ്ങിയ കവനന്റ് ഓഫ് വാട്ടർ എന്ന് പറയുന്ന നോവൽ രചിച്ചത് ആരാണ്? എബ്രഹാം വർഗീസ് ആണ്.
അതുപോലെ തന്നെ ഒന്ന് ഓർത്തോളോ, സ്മോക്ക് ആൻഡ് ആഷസ്, അതും വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. സ്മോക്ക് കേട്ടോ, Smoke and Ashes. Smoke and Ashes എന്ന് പറയുന്ന കൃതി രചിച്ചത് അമിതാവ് ഘോഷാണ്. സ്മോക്ക് ആൻഡ് ആഷസ് എന്ന് പറയുന്ന കൃതി രചിച്ചത് അമിതാവ് ഘോഷാണ്. സ്മോക്ക് ആൻഡ് ആഷസ് അമിതാവ് ഘോഷാണ് കേട്ടോ, അമിതാവ് ഘോഷ്. ഇനി അടുത്തത് നോക്കൂ, കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം, അതായത് 1956 നവംബർ 1-ാം തീയതിക്ക് ശേഷം കേരളത്തിൽ പണി കഴിപ്പിച്ച ആദ്യ സെൻട്രൽ ജയിൽ ഏതാണ്? തവനൂർ central jail. ഏതാണ്? തവനൂര്, മലപ്പുറം ജില്ലയിലെ തവനൂർ സെൻട്രൽ ജയിലാണ്. സംസ്ഥാന സർക്കാർ നിർമ്മിച്ച ആദ്യത്തെ സെൻട്രൽ ജയിലാണ് തവനൂര് 2022-ൽ കേട്ടോ. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ആദ്യത്തെ സെൻട്രൽ ജയിലാണ്. കേരള സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സെൻട്രൽ ജയിലാണ് മലപ്പുറം ജില്ലയിലെ തവനൂര്. നിലവില് 4 സെൻട്രൽ ജയിലുകളാണ് കേരളത്തിലുള്ളത്. എത്ര എണ്ണം? 4. ഒന്ന് ഏതാണ്? പൂജപ്പുര സെൻട്രൽ ജയിൽ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അടുത്തത് പൂജപ്പുര എവിടെയാണ്? എവിടെയാണ്? തിരുവനന്തപുരത്ത്. വിയ്യൂര് സെൻട്രൽ ജയിൽ, വിയ്യൂർ എവിടെയാണ്? തൃശ്ശൂര്. അടുത്തത് കണ്ണൂർ സെൻട്രൽ ജയിൽ. ഇനി അടുത്തത് ലാസ്റ്റ് വൺ ഇപ്പൊ വന്ന തവനൂർ സെൻട്രൽ ജയിൽ. അപ്പോ 1956 നവംബർ 1-ന് ശേഷം, അല്ലെങ്കിൽ കേരള പിറവിക്ക് ശേഷം, അല്ലെങ്കിൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം കേരള സർക്കാർ ആദ്യമായിട്ട് നിർമ്മിച്ച സെൻട്രൽ ജയിലാണ് മലപ്പുറം ജില്ലയിലെ തവനൂര്. 2022-ലാണ് നിർമ്മിച്ചത്. ഇപ്പൊ നിലവിൽ 4 സെൻട്രൽ ജയിലുണ്ട്: പൂജപ്പുര, വിയ്യൂര്, കണ്ണൂര്, തവനൂര്. അപ്പൊ ഇത്രയാണ് 15 ക്വസ്റ്റ്യൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇതൊക്കെ പ്രീവിയസ് ഇയറിലെ ചോദ്യങ്ങളാണ്. ഇപ്പൊ പ്രധാനമാണോ അല്ലേ എന്നുള്ളത് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും പ്രധാനമാണെന്ന്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസോട് കൂടി എല്ലാവരും ഗൗരവത്തോടുകൂടി പഠിക്കുക. കഴിഞ്ഞ ദിവസത്തിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ 1-ാം തീയതിയാണ്, ആ ചൂട് കഴിഞ്ഞ് പിന്നെ നിർത്തരുത്. നമുക്കിനി സമയം അധികം ഇല്ല. ഒരു കുട്ടി മെസ്സേജ് ഇട്ടിട്ടായിരുന്നു, ടീച്ചറെ 3 മാസത്തിനുള്ളിൽ ഇത് പഠിക്കാൻ പറ്റുമോ, ഇത്രയും വിശാലമായിട്ടുള്ള സബ്ജക്റ്റ് അല്ലേ, 3 മാസത്തിനുള്ളിൽ നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റും. നിങ്ങൾ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചാൽ നേടാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.